നടക്കാനാകാത്തോണ്ട് ഇവിടുന്ന് പിന്നെ കഴിയുന്നിടത്തുനിന്ന് എടുക്കാന്ന് വെച്ച് എടുക്കാൻ തന്നെ വായുടെ നടക്കണം. എന്തൊക്കെ പറയണം പിന്നെ
നോന്നോ.
അങ്ങോട്ട് പോ. പറഞ്ഞു.
ഹലോ, ഇന്ന് ഞങ്ങളെ ഇപ്പൊ കപ്പ പറിച്ചിട്ട് വന്നിട്ട് ഇത് കപ്പയൊന്ന് കഴുകി എടുക്കട്ടെ.
കപ്പ പറിച്ചിട്ട് കപ്പ ഇല്ലടി, കപ്പ തീർന്നു പോയി.
കപ്പ കുറവല്ലേ?
കപ്പെല്ലാം കൊടുത്ത് ഇത് രണ്ട് മൂന്ന് ചെറിയ കപ്പ
ഇന്ന് കപ്പയും കോഴി ബിരിയാണിയാണ് ഇന്ന്. അതിന് വേണ്ടി ഞങ്ങൾ കുറച്ച് കപ്പയുണ്ട് അവിടെ, ഒരു രണ്ട് ജോഡ് കപ്പയുണ്ട്. അത് പറിക്കാൻ വേണ്ടി പോയതാണേ.
കോര
അത് പറിച്ചു കൊണ്ടുവന്ന്
പറിക്കുന്ന കേറെടുത്തോണ്ട് വന്നിട്ട് എടുത്തോണ്ട് വരാം. കഴുകട്ടെ. അപ്പടി മണ്ണ, ഈ മണ്ണ് എടുത്തോണ്ട് പോണ്ടേ, മുകളിലേക്ക് പോണം. വയല് താഴെയാണേ. ഞങ്ങളെ വീടങ്ങ്
കപ്പ കഴുകി മടുക്കൂതിരി. ഇവിടെ
ഇന്നേ ഇത് എത്ര രണ്ട് കിലോ കപ്പയുണ്ട്. രണ്ട് കിലോ കപ്പയും ഒരു കിലോ കോഴി വാങ്ങണേ കപ്പ ബിരിയാണി വെക്കാൻ. കപ്പ ബിരിയാണി വെച്ചിട്ട് ഇതൊന്നും എടുക്കണ്ട, കേടായതാ ഇത്. ഇത് വേവ കുറച്ച് താമസം ഉണ്ടാവും എന്നാ പറഞ്ഞത്. സമയം കഴിഞ്ഞുകൊണ്ട് കപ്പ സീസണൊക്കെ കഴിഞ്ഞില്ലേ. മൂപ്പരവിടെ ഇവിടെയൊക്കെ ഓരോ കപ്പക്കൊള്ളി കുത്തി വെക്കുക.
കപ്പ കഴുകി കഴിഞ്ഞാൽ വീട്ടിലേക്ക് പോവാണേ. വീട്ടിൽ കൊണ്ടുപോയിട്ട് ഇനി വീട്ടിൽ കൊണ്ടുപോയിട്ട് കപ്പ ഇനി പൊളിച്ച് റെഡിയാക്കി പുഴുങ്ങാം.
അപ്പോഴത്തേന് പൊളിച്ച് കഴുകുമ്പോഴത്തേന് കോഴി എത്തും.
അപ്പോഴത്തേക്കും കോഴി എത്തും.
കോഴി നടന്നു വരുന്നല്ല കേട്ടോ, ഒരു കടയിൽ നിന്ന് ഒരു ഓട്ടോ കടയിൽ നിന്ന് ഒരു ഓട്ടോറിക്ഷയിൽ ഒരു ചക്കനോട് പറഞ്ഞിട്ടുണ്ട് കൊണ്ടുവരാന്. ഞങ്ങൾ വിചാരിച്ചു കോഴി
കൂട്ടുകാരെ, വീട്ടുവിശേഷത്തിലേക്ക് സ്വാഗതം. ഞങ്ങൾ ഇന്ന് കപ്പ ബിരിയാണിയാണ്. കപ്പ ബിരിയാണി ഉണ്ടാക്കാൻ വേണ്ടി ഞങ്ങൾ കപ്പ പോയി കൊണ്ടുവന്നു.
കപ്പ പൊളി
കൊണ്ടുവന്നു.
കോഴി വെട്ടുവാണേ.
പിന്നെ കപ്പ പിന്നെ പൊളിച്ച് മുറുക്കിയിടട്ടെ.
ഇതൊന്ന് വാട്ടിയെടുക്കണം. കോഴി കോഴി ഒന്ന് വാട്ടിയെടുക്കണേ, എന്നിട്ട് വേണം കപ്പയ്ക്കകത്ത് ഇടാൻ.
ഇത് കുറച്ച് തന്നെ നന്നായിട്ട് തടിച്ചിട്ടൊന്നുമില്ലേ കപ്പ?
ഏയ് കൊയ്യും കുറച്ച് പണിയുണ്ട് കേട്ടോ.
ഇല്ല, വേഗം വെക്കും.
നോ,
അതെ, സീസൺ കഴിഞ്ഞ കപ്പയാണ്.
അതന്നെ, ഇത് വലിയ വലിയ കഷ്ണം നോക്കി മുറിക്കേ.
കത്തി ശരിയല്ല.
ഞങ്ങൾ രണ്ടുപേരും ചിക്കൻ കഴിക്കൂല കേട്ടോ. ഞങ്ങള് മീന മീനുണ്ട്, മീൻകറി ഞങ്ങൾക്ക് വേണ്ടി മീൻകറി വെച്ചിട്ട് വെക്കുന്നുണ്ടേ. ഇത് ഇവർക്ക് ചിക്കൻ പിന്നെ കഴിക്കുന്നവർക്കാണ് കപ്പ ബിരിയാണി ആക്കുക. എനിക്കൊന്നും ചിക്കൻ വേണ്ട.
ഞങ്ങൾ മീൻ കറി കൂട്ടി കപ്പ മൂടും.
പിന്നെ
ഈ ചിക്കൻ വെട്ടുന്ന മുട്ടി എവിടെയാടി? ഈ മക്കളെ എവിടെയല്ലോ കൊണ്ടിടും എല്ലാ സാധനവും. നമ്മൾ തപ്പിപ്പെറുക്കി എടുക്കണം.
അത് ശീല കപ്പ ചുമക്കിനകത്തെ കപ്പ കൊണ്ടെടുക്കാം.
ഇപ്പൊ കണ്ടോ, ഇറച്ചി പ്രത്യേകം ഇറച്ചി വിട്ടത് കത്തിയൊക്കെ അത് നമ്മൾ ബീഫൊന്നും കഴിക്കില്ലല്ലോ, അതുകൊണ്ട് എല്ലും കോഴിയും കപ്പയും വെക്കുന്നത്.
കഴുകു കൊണ്ട് കഴുകിയിട്ടുണ്ട്. കഴുകണം, മണ്ണ് കഴുகு.
ബീഫ്
ബീഫ് ഞങ്ങൾ കൂട്ടാറില്ലേ, അത് കാരണമാണ് ഞങ്ങൾ കോഴി കോഴിയും കപ്പയും കൂടി കോഴി കപ്പ ബിരിയാണി ആക്കാൻ വേണ്ടി ഞങ്ങൾ കപ്പ എടുത്ത് വന്ന്
ഇത് ഒരു മറ
കഴിയാറായി, ഇത്രയേ ഉള്ളൂ. ഇനിയൊരു അര കിലോ കൂടി ഉണ്ട്. അയ്യോ,
വയ്യാറായി. കുറച്ച് പണിയാണ്.
മുറുക്കി കഴിഞ്ഞു കപ്പ.
തൊലിത്ത് കളയാൻ പോകണേ.
ഇതാട്ടെ കപ്പ ഉണ്ടോ?
ഇറച്ചി വെട്ടി കഴിഞ്ഞില്ലേ? കപ്പ വേഗം വെ. അയ്യോ, അങ്ങനെയല്ല, അങ്ങനെ
ആവശ്യമുള്ള സാധനങ്ങളൊക്കെ ഒരുക്കി വെക്കണേ. വെളുത്തുള്ളി, ചെറിയുള്ളി, ഇഞ്ചി, സവാള. കളി ഇന്ന് സ്കൂളില്ലാത്തത് കാരണം കുട്ടികളൊക്കെ ഞങ്ങൾ പിന്നെ ചെയ്യുന്നിടത്ത് വന്നിരുന്ന് അവർ ഞങ്ങളും ചെയ്യട്ടെ ഞങ്ങളും ചെയ്യട്ടെ എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുക. അയ്യോ, വെളിച്ചെണ്ണ അങ്ങോട്ട് ഇതങ്ങോട്ട് മാറ്റിയത്. രമണി ചേച്ചി ഇഞ്ചി എടുക്കാൻ പോയി, ഇപ്പം വരും.
ഇതാ ഇതാ വന്നിട്ട്
പറയില്ലേ, ഇത് നന്നായി കത്തും തോന്നുന്നു. ഇത് കൊത്തി ഇത് തെറിച്ച് തെറിച്ച് പോന്നു.
സത്യം.
ഇതെന്താ സത്യം വെക്കണം
അതൊന്ന് നടിയെ മുറിക്കടി, മുറിച്ചാ മതി.
പാരമ്പര്യം സത്യം.
അല്ല പിന്നെ
മണ്ണ് കൂട്ടാനാ നിങ്ങൾ പോകുന്നത്?
സത്യമുള്ള കാര്യത്തിൽ സത്യം തന്നെ പറയാം.
കണ്ടോ, ഒരു കൊളുത്ത് കിട്ടിയിട്ടുണ്ട്.
അവിടെ
എൻ്റെ അമ്മേ,
കത്തിച്ചു പിന്നെ ആദ്യം വെറുതെ.
അമ്മ പണി മാത്രം ഉണ്ടാക്കുന്നത് എന്നിട്ടാ മോളെ ഞാനിവിടെ ഇരുന്ന്. അയ്യോ, ഇവിടെ ചിക്കന് എല്ലാം ഇവിടെ എല്ലാം കൊണ്ടുവച്ചിട്ടുണ്ട്. റെഡി റെഡിയാക്കാം. ഒന്ന് വരി പിള്ളേരെ, വേഗം ഒന്ന് റെഡിയാക്കി. വെയിലായി പിന്നെ ഒന്നും താഴിക്കില്ലെന്നേ ഇവിടെ. വാ വാ വാ, കുഴക്കം.
മഞ്ഞൾപ്പൊടി മഞ്ഞൾപ്പൊടി ഇട്ട് ഉപ്പ് ഉപ്പിട്ട് കുറച്ച് മുളക് പൊടി ഇട്ടിട്ട് എന്നിട്ട് കുഴച്ചിട്ട് വറക്കാം. ഇത് മൂന്നും കൂടി ഞങ്ങളിങ്ങനെയാണ് വെക്കുന്നത്. ഇത് മൂന്നിനും കൂടി ഇറച്ചിക്ക് നന്നായി പിടിച്ച് എന്നിട്ടാണ് വറക്കുന്നത്. ഉപ്പും മഞ്ഞളും ഉപ്പും മഞ്ഞളും മുളക് പൊടിയും ഇട്ട് കുഴയ്ക്കും. എന്നിട്ട് വറക്കും. വറുത്തിട്ട് വെച്ചാൽ കപ്പ ബിരിയാണിക്ക് ഒന്നും കൂടി രുചി ഉണ്ടാവും, രുചി കൂടും.
വേഗം ആവുകയും ചെയ്യും.
വേഗം ആകുമല്ലോ. കപ്പയാണെങ്കിൽ ഒന്ന് തിളച്ചാൽ മതി, വേഗം വേകുന്ന കപ്പയാണ്. തീൻ്റെ ചൂട് കൊണ്ട
ചട്ടി വെച്ച്
എണ്ണ വറക്ക കോഴി വറക്കാനുള്ള എണ്ണ ഒഴിച്ച് ചൂടാവട്ടെ, കുറച്ച് ചൂടാവട്ടെ. ചൂടായിട്ട് ഇറച്ചി അതിൻ്റെ അകത്തേക്ക് ഇടാം. അപ്പോഴത്തേന് ഇതൊക്കെ ചതച്ചോണ്ട് വരും. ചിഞ്ചാ കസേര താടി. അയ്യോ,
ഇടുന്നുണ്ട്.
ഒരു അരക്കിലോ ഉണ്ടാവില്ലല്ലോ. അരക്കിലോ ചിക്കൻ പകുതി വേവായിട്ട് എണ്ണയിൽ മൊരിഞ്ഞിട്ട് പകുതി ഇടാം. ഇത് മൊരിഞ്ഞ് കുറച്ച് പകുതി വേവായിട്ട് കോരിയിടാം. എന്നിട്ട് മറ്റേത് ഇടാം. ഇളക്കി കൊടുക്കട്ടെ.
എന്താ ചിരിക്കുന്നേ?
അത് കൂടെ ഒരു കുട്ടൻ പറഞ്ഞ ചേട്ടൻ വരും.
കോഴി കൊടുത്തൊക്കെ ചിരിച്ചിട്ടാണ് ഞങ്ങൾ ചിരിച്ചത്.
പകുതി വേവാകുമ്പോൾ ഇറക്കിയിട്ട്
ഇതെന്താക്കണം ചെറിയ
നിങ്ങൾ മാത്രം പാനി ഉണ്ടോന്നല്ലോ ഇളക്കി കൊടുക്കട്ടെ.
അത് മക്കൾക്ക് കൊടുക്ക.
ചെറിയ കഷ്ണങ്ങളേ ഉള്ളൂ കേട്ടോ.
ഇത് അടിക്ക് പിടിച്ചു, അല്ലെങ്കിൽ അടിക്ക് പിടി ഇത് ഇളക്കി കൊടുക്കണം, അല്ലെങ്കിൽ അടിക്ക് പിടിച്ചൊന്നുകൂടാ.
ഞാനിവിടെ
ഒക്കെ
ഇഞ്ചി, വെളുത്തുള്ളി, ചെറിയുള്ളി ഇത് ചതച്ച് കൊണ്ടിട്ടെ. ഇത് മിക്സിയിലിട്ട് ചതച്ചിട്ട് വരാം.
വെളിച്ചെണ്ണ. അയ്യോ, ആ കോരുന്ന കൈ ഒന്നെടുത്തിട്ട് വരാൻ പറ. പാകത്തിന് പകുതി ആയിട്ടുണ്ട്, പാകത്തിനായിട്ടുണ്ട്. ഇത് കോരാൻ പോവാണേ. ആ ഓട്ടത്തവിയും കൂടി കണ്ടെന്നാൽ കോരിയിടാം. പകുതി വേവായ, പകുതിയല്ല.
തക്കാളി ചെത്തുമ്പോന്ന് പറഞ്ഞാല് അവിടെ ഇവിടെ കുറച്ച് കേടാ, അതുകൊണ്ട് ഇങ്ങനെ കേടൊക്കെ ചെത്തിക്കളയണ്ട.
നിലത്ത് തീയായതുകൊണ്ട് പുക മുഖത്തേക്ക് വരും. കേട് ചെത്തണം. ഓ ഓക്ക് ആ വെളിച്ചെണ്ണ കുറച്ച്
ഏറെഷം എടുക്കുന്നു.
അതാണ് എടുത്ത് വെച്ചാണ്.
മര്യാദക്ക് ഒഴിച്ചൂടെ?
ആ കല്ല് ഇളകിയിട്ടാണ്.
മതിയെന്നാ. ഏ
പിന്നെ നല്ല വെളിച്ചെണ്ണ നല്ല തിന്നണ്ട. ഇതും കൂടി പകുതി വേവ് മാറി. ഇത് കൂടെ വേവ്. രണ്ടാമത്തെ രണ്ടാമത് ഇട്ടിട്ടുണ്ട്. ഇത് കുറച്ച് വാട്ടിയിട്ട് ഇതിൻ്റെ അകത്ത് മുളക് പൊടി, മല്ലിപ്പൊടി, കോഴി മസാല, തക്കാളി എല്ലാം ഇടുക. എല്ലാം ഇട്ട് എല്ലാം നല്ല സെറ്റായി. ആ വറുത്തെണ്ണ, കോഴി വറുത്ത എണ്ണയിൽ തന്നെയാണ് ഇത് ഇതൊക്കെ വാട്ടുന്നത്, വറുത്തെടുക്കുന്നത്. പച്ചമുളക് അത്യാവശ്യം പച്ചമുളക് ഇട്ട്, പിന്നെ മുളക് പൊടിയും കുരുമുളക് പൊടി ഉണ്ടെങ്കിൽ കുരുമുളക് പൊടി ഇടാം. കപ്പായതുകൊണ്ട് പിന്നെ കുരുമുളക് പൊടി വേണമെന്നില്ല.
അതാ കുരുമുളക് പൊടി.
എല്ലാം സെറ്റാക്കി വെച്ച് തക്കാളി നിട്ടിട്ടാണ്. സ്പൂൺ
എന്നാ ഇതിൽ കുറച്ച് വെള്ളം
ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് ഇടട്ടെ.
ചെറിയ ഉള്ളി എടുക്കണ്ടി വെള്ളം അവിടെ നിന്ന് എടുക്കണ്ടോ?
ചെറിയുള്ളി, ഇഞ്ചി, ചെറിയുള്ളി, വെളുത്തുള്ളി.
അയ്യോ, വെളുത്തുള്ളി ഇഞ്ചി ചതച്ചതും ചെറിയുള്ളി ചതച്ചതും കൂടി ഇട്ട് ഒന്ന് മിക്സ് ആക്കട്ടെ. തക്കാളി ഇട്ടു, ഒരു രണ്ട് തക്കാളിയാണ്. ഒന്നര കിലോ കോഴിക്ക് രണ്ട് തക്കാളി. തക്കാളി നല്ലപോലെ വഴറ്റിയിട്ട് വഴറ്റിയെടുത്തിട്ട് മറ്റു ചേരുവകൾ ചേർക്കുക, പൊടികൾ ചേർക്കുക.
ഇന്ന് നാളെ ഉള്ളു പിള്ളേരെ.
മല്ലിപ്പൊടി, മുളക് പൊടി, ഇറച്ചി മസാല ചേർത്തിട്ട് അത് നന്നായി മൂത്ത് വരുമ്പോഴത്തേനും വെള്ളം ഒഴിച്ചിട്ട് ഒന്നുകൂടി ഇറച്ചി അതിലേക്ക് ഇട്ടിട്ട് തിളപ്പിച്ചെടുക്കണം. പല ആൾക്കാരും പല രീതിയിലാണ് കേട്ടോ ഉണ്ടാക്കുന്നത് കപ്പ ബിരിയാണി. തക്കാളി നന്നായിട്ട് വഴറ്റിയെടുക്കട്ടെ.
എന്നാടി ഇതാ എന്നാ
ആവശ്യത്തിനുള്ള മല്ലിപ്പൊടി, മുളക് പൊടി, ഇറച്ചി മസാല എടുക്കുന്നുണ്ട്.
പറഞ്ഞോ, എത്ര വേണം?
ആ മതി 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 മതി. മുളക് പൊടി കേട്ടോ, മതി മതി. അയ്യോ അത്രയും വേണ്ട അല്ലേ മോ?
ഈ പിള്ളേർക്ക്
എന്നാ
ആ കുരുമുളക് പൊടി, കുരുമുളക് പൊടി ഒരു സ്പൂണ്, ഇറച്ചി മസാല ഒരു രണ്ട് സ്പൂണ്, വലിയ സ്പൂണിനാണ് രണ്ട് സ്പൂണ്.
ദേഷ്യപ്പെടുന്നില്ല. കുറച്ച്
പിന്നെ മല്ലിപ്പൊടി, ഇതാ മുളക്
മുളക് പൊടി വേണം.
എന്റെ അമ്മേടെ അടുത്ത് പോയി ഇരിക്കൂടെ അവിടെ.
പൊടി രണ്ട് സ്പൂണ്, ഇറച്ചി മസാല രണ്ട് സ്പൂണ്, പിന്നെ മല്ലിപ്പൊടി ഒരു രണ്ട് രണ്ട് സ്പൂണും കുറച്ചും കൂടെ ഉണ്ട്. പിന്നെ എന്തെന്നാ മുളക് പൊടി,
ഇത് ഒന്നിച്ചിട്ടത്.
കറിവേപ്പില
കറിവേപ്പില ഇട്ട് ഇത് പിടിക്ക്, ഇത് പിടിക്ക്.
ഇളക്ക് അടിക്കും ആകെ അടി.
ഇതിൻ്റെ അകത്ത് പാകത്തിന് എണ്ണയുണ്ട് കേട്ടോ. തക്കാളി ഇതായോടി, മുളക് പൊടി ഇട്ട് ഇങ്ങോട്ട് എടുക്കുക. മുളക് പൊടി ഇട്ട് പിന്നെ ചിക്കൻ മസാല, മല്ലിപ്പൊടി, കുരുമുളക് പൊടി കുറച്ച് എല്ലാം ഇട്ടിട്ടുണ്ട്. ഇത് കുറച്ച് നല്ല പരുവത്തിലാവുമ്പോൾ,
കോഴിയിട്ട്
അയ്യോ ഇതെന്തൊന്നാവാത്തെ,
വറുത്ത കോഴി വെള്ളം ഒഴിക്കട്ടെ.
മതി. വറുത്ത കോഴി മുളക് കോഴി വറുത്ത് വെച്ചെൻ്റെ മച്ചാനെ.
ആ ഇത് തിളയ്ക്കുമ്പോൾ നമ്മൾ പൊരിച്ച് വെച്ച കോഴി എടുത്ത് ഇതിൻ്റെ അകത്ത് ഇടുക. കോഴിക്ക് കോഴീൻ്റെ അകത്ത് ഉപ്പും മഞ്ഞളൊക്കെ പിടിച്ച് പകുതി പൊരിച്ചിട്ടേ ഉള്ളൂ കേട്ടോ. പകുതി പൊരിച്ച കോഴിയാണ്. കോഴി ഇടാൻ പോവുകയാണേ. ഇനിയൊരു പത്ത് പതിനഞ്ച് മിനിറ്റ്. പകുതി വെന്തതുകൊണ്ട് അത്ര നേരം വേവ് വേണ്ടല്ലോ. നന്നായിട്ട് കണ്ടോ ഇളക്കി പിടിപ്പിച്ചു. എന്താ കണ്ടോ, എന്താ മണം വരുന്നുണ്ട്. ഉപ്പ് ഇനി വേണമെങ്കിൽ പാകത്തിന് ഇടണം. ഉപ്പ് പുരട്ടി വെച്ച ഉപ്പല്ല കോഴിയിൽ കുറച്ചും കൂടെ വെള്ളം ഒഴിച്ചു. ചിക്കൻ മുങ്ങി നിൽക്കാൻ പാകത്തിന് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. അയ്യോ, എടുത്തോണ്ട് വാടി മൂടി ഇതൊക്കെ മൊത്തം തളിക്കേണ്ട എടുക്കണേ.
മൊത്തം തിളക്കുന്നത് എടുക്ക്.
വറക്കുന്ന ചെമ്പാണേ, ഇതും കൊണ്ടാ മൂടി വെച്ചോട്ടോ.
അതെന്താ
അതെനിക്ക് പനിയാണല്ലോ.
കപ്പ കൊണ്ട് വരിയുള്ളേ.
സോ
മതിയല്ലേ ഇത് കൊഴുപ്പ് ഇതാ. ഉപ്പുണ്ടോ? ഉപ്പുണ്ടോ നോക്കട്ടെ.
പോയോ?
ആയോ എടുത്ത് അടപ്പിൽ വെക്കട്ടെ. കപ്പ കോഴി ഇറക്കി വെക്കുന്നുണ്ട്. ഇറക്കി വെച്ചോട്ടോ. ഇനി കപ്പ കപ്പ വേഗം വേവുന്നതാണ്. അവിടെ പാത്രം ഉണ്ടോ? വെള്ളം ഒഴിച്ച പാത്രം
ആരോല്യാണ്.
നോക്കിയാൽ തിളച്ചാൽ മതി, വേവില്ല. കുറച്ച് ഉപ്പും മഞ്ഞളും എടുത്തോണ്ട് വരട്ടെ. പിന്നെ ഉപ്പും മഞ്ഞളും ഇട്ടിട്ടുണ്ട് പാകത്തിന്. മൂടി വെക്കട്ടെ. മൂടി വെച്ച വേറെ
മണി ചേച്ചി കപ്പ അടുപ്പത്ത് വെച്ചു. ഇപ്പൊ കപ്പ അതാ തിളയ്ക്കാറായിക്കൊണ്ടിരിക്കുന്നു.
ഞാൻ വിറക് മൂട്ടി വിറക് മൂട്ടു തീ കത്തിച്ചു. രവന് കപ്പെടുത്ത് അടുപ്പിൽ വെച്ചു.
തീ നന്നായി കത്തുന്നുണ്ട്.
ഉപ്പുമുളകും അവൾ കണ്ടാന്ന് ഇട്ടു. ഇതൊക്കെ തന്നെയാ പറിച്ചത്.
ഇനി ഒന്ന് തിളച്ച് വേവട്ടെ. വേവാൻ കുറച്ചൊരു സമയം മതി. നന്നായി വേവുന്ന കപ്പയാണ്.
കളിച്ച്.
വയൽ വയൽ കപ്പ കേട്ടോ, വയലിലുള്ള കപ്പ.
എന്നിട്ട് കോരിയിട്ട് ആടാടെ നിന്നിട്ട് കോരിട്ട പയ്യൻ നല്ല ആയിരിക്കും.
ഇത് മാറ്റണ്ട കുറച്ച്
അതാ ഞാൻ പറഞ്ഞ ഇതിലേക്ക് ഇട്.
ഇതിലേക്കോ.
ഉം
അപ്പൊ നിങ്ങൾക്ക് കപ്പേൻ്റെ അകത്തിട്ട് അതിൽ തന്നെ വെക്കല്ലേ.
ഈ കയ്യിലും കൊണ്ട് തന്നെ നിങ്ങൾ എടുക്കണ്ട, മറ്റേ കയ്യിലും കൊണ്ട് എടുക്ക്. അതാ
കുറച്ച് ഇറച്ചി കുട്ടികൾക്ക് മാറ്റി വെക്കട്ടെ.
കപ്പ ഇടട്ടെ കോഴിയിലേക്ക്. കപ്പ നന്നായിട്ട് ഉടഞ്ഞിട്ടുണ്ട് കേട്ടോ.
ആ തവീൻ്റെ ഇതും കൊണ്ട് ഇളക്കണം. ആ മതി മതി.
കുറച്ച്
ആ
ഞങ്ങൾക്ക്
അതിൻ്റെ ഇതും കൊണ്ട് ഇളക്കട്ടെ. ഇവിടെ പുകയടി.
അങ്ങോട്ട്
വേറൊരു പാത്രത്തേക്ക് ഇളക്കണം.
എന്നാ പിന്നെ അങ്ങോട്ട് പോയിക്കൂടെ?
ഉരുളിലേക്ക് മാറ്റുവാണേ, ഉരുളിലേക്ക് മാറ്റുവാണേ. അത് കുഴ കപ്പയും കൂടി മിക്സ് ആകണമെങ്കിൽ ഇതുപോലത്തെ പറന്ന ഉരുളിയിലേക്ക് ഇടണം. കണ്ട കപ്പ നല്ല പോലെ ഉടയും. ഞങ്ങളെ കപ്പ നല്ല പോലെ ഉടയുന്ന കപ്പ. എന്ത് നല്ല കണ്ടോ, മിക്സ്ഡായി. ആ സ്റ്റീലിൻ്റെ തവിയാണല്ലേ. കണ്ടോ, റെഡിയായില്ലേ കപ്പ ബിരിയാണി? കോഴി കോഴി വറുത്തതിട്ടു, കപ്പ ഇപ്പൊ കണ്ടോ എല്ലാം മിക്സ്ഡായില്ലേ. ഇല എടുത്തോണ്ട് വാ മക്കളെ. എടുത്തിട്ട് വാ. ഓ ഓ ഓ ഇതൊക്കെ കുറച്ച് വാ വേണ്ടട്ടോ. മക്കൾക്ക് കൊടുത്ത് ഒഴിവാക്കട്ടെ ആദ്യം. മക്കൾക്ക് ആദ്യം മക്കളെ ഒഴിവാക്കട്ടെ.
മക്കളെ എടുക്കും.
എല്ലാവർക്കും വിളമ്പി കൊടുത്തിട്ടുണ്ട് മക്കൾക്കെല്ലാം. ഇതിൻ്റെ രുചി നോക്കട്ടെ. വിളമ്പി ആള് തന്നെ നോക്കണം രുചി. ഞങ്ങൾ തിന്നാൻ പോവാ.
എനിക്കത് അത് എരിയുന്നു, അത് എരിയും, അത് എരിയൂട്.
എങ്ങോട്ടേക്ക് പോയത്?
ഓ, കുഴപ്പമില്ല കേട്ടോ, നല്ല രുചിയുണ്ട്. എല്ലാ പാകത്തിനുണ്ട്. മക്കളെ, രുചിയുണ്ടോ? ആ,
സൂപ്പർ സൂപ്പർ സൂപ്പർ
സൂപ്പർ കേട്ടോ. ഇതുപോലെ നിങ്ങളും ഉണ്ടാക്കി കഴിച്ച് നോക്കണേ. ഞങ്ങൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടപ്പെ
ഞങ്ങൾക്ക് ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക.
നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം, കമൻറ്റ് ചെയ്യണം കേട്ടോ.
ബൈ.
ടാറ്റാ, ബായ്.